പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ noorudeen wayanad. നമ്മളിന്ന് ഒരേ ഏക്കർ സ്ഥലവും അതിൽ നല്ല റോഡിട്ട വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മളെ വീട്ടിലേക്ക് വരുന്ന റോഡാണ് നിങ്ങളെ കാണിച്ചത്. തൊട്ടുമുമ്പിൽ ടാറിങ് റോഡ് ആണുള്ളത്. ആ ടാറിങ്ങിൽ ജസ്റ്റ് വീട്ടിലേക്ക് കയറുന്ന റോഡാണ് നമ്മൾ കണ്ടത്. നമ്മളിപ്പോൾ നമ്മളാ സ്ഥലത്ത് വീടിൻ്റെ മുറ്റത്താണുള്ളത്. നമ്മൾ ഈ കാണുന്നത് പോലെ ഫുള്ളായിട്ട് മരങ്ങളാണ്. ഈ മരങ്ങളുടെ ഇടയിലാണ് നമ്മൾ വീടുള്ളത്. അതുപോലെ ഫുള്ള് കാപ്പി ആണ് നമ്മളെ സ്ഥലത്തുള്ളത്. ഈ കാപ്പിൻ്റെ ഇടയിലൂടെ നല്ല തെങ്ങുകളുണ്ട്, നല്ല കായ്ഫലമുള്ള തെങ്ങുകൾ ഇതിലുണ്ട്, കവുങ്ങുണ്ട്. അതുപോലെ സാധാരണ പറയുന്നത് പോലെ മാവും പ്ലാവൊക്കെ ആയിട്ട് ഒരുപാട് മരങ്ങളുണ്ട്. ഇതാണ് നമ്മളെ വീട്. ഓടിട്ട വീടാണെങ്കിൽ നല്ലൊരു വൃത്തിയുള്ള വീടാണ്. നല്ല ടൈലൊക്കെ ഇട്ട് നല്ല സീലിംഗൊക്കെ ചെയ്ത് നല്ല വീട്. വീട്ടിൽ മൂന്ന് ബെഡ്റൂമുണ്ട്, ഉള്ളിൽ ബാത്റൂമുണ്ട്, പുറത്ത് സൈഡിൽ ബാത്റൂമൊക്കെ ഉണ്ട്. നല്ലൊരു ഏരിയ ആണ്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് വയനാട് ജില്ലയിലാണ്. മീനങ്ങാടിയിൽ നിന്ന് കാര്യമ്പാടി ഭാഗത്തായിട്ടാണ് വീട് വരുന്നത്. ബസ് റൂട്ടൊക്കെ അടുത്ത് തന്നെയുണ്ട്. ജസ്റ്റ് ഇവിടുന്ന് ഒരു എണ്ണൂറ് മീറ്റർ, ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടാണ് ബസ് റൂട്ടൊക്കെ ഉള്ളത്. അങ്ങനെ നല്ലൊരു സൗകര്യമുള്ള ഏരിയ ആണ്. തെങ്ങൊക്കെ ഉണ്ടല്ലേ, ഇതുപോലെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ് അതിലുള്ളത്. അപ്പോൾ ഇത് ടോട്ടൽ ഒരു അമ്പത്തി രണ്ട് സെൻറ്റ് കരയും നാൽപ്പത്തിയേഴ് സെൻറ്റോളം വയലും, അങ്ങനെയാണ് സ്ഥലം കിടക്കുന്നത്. കരയും വയലൊക്കെ സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്. നമുക്കിനി കര മാത്രം ആവശ്യമുള്ളവർക്ക് കര മാത്രം എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അതുപോലെ വെള്ളത്തിന് നല്ല സൗകര്യം തന്നെയുണ്ട്. ഓപ്പൺ കിണറാണുള്ളത്. നമ്മൾ ആ വയലിൻ്റെ ഭാഗത്താണ് കിണറുള്ളത്. അതുകൊണ്ട് വെള്ളമൊക്കെ ഇഷ്ടംപോലെയുണ്ട്. അങ്ങനെ നല്ലൊരു സൗകര്യമുള്ള സ്ഥലത്തുള്ള വീടാണ്. ഈ വീട് വേണമെങ്കിൽ കൃഷിയോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഈ തോട്ടത്തിൽ നിന്നൊക്കെ വരുമാനം ഒക്കെ എടുത്ത് അങ്ങനെ താമസിക്കേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ കന്നുകാലിയൊക്കെ വളർത്താൻ താല്പര്യമുള്ളവരാണെങ്കിൽ അതിനൊക്കെ സൗകര്യമുണ്ട്. കണ്ടില്ലേ, നല്ലൊരു തൊഴുത്തൊക്കെ നമ്മളെ സ്ഥലത്തുണ്ട്, അതിനൊക്കെ പറ്റും. അതുപോലെ ഒരു ഇതൊരു ഹോം സ്റ്റേ ആക്കി മാറ്റേണ്ടവർക്ക് നല്ലൊരു വരുമാനം മാസത്തിലൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതിനൊക്കെ പറ്റുന്ന ഏരിയയാണ്. അത്യാവശ്യം നല്ലൊരു പ്രൈവസിയും കൂടി ഇവിടെ ഉണ്ട്. ആ തുടക്കത്തിലാണ് ഈ വീടൊക്കെ വെച്ചിട്ടുള്ളത്. നമ്മുടെ സ്ഥലം ബേക്കിലേക്കാണ് കിടക്കുന്നത്. നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ആ മുറ്റത്ത് നിന്ന് ഇങ്ങനെ ഒന്ന് കാണിച്ചു പോകുന്നുള്ളൂ. നല്ല മഴ പെയ്ത് പോയതുകൊണ്ട് നമ്മൾ ആ സ്ഥലത്തിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടില്ല. ബേക്കിലേക്കാണ് സ്ഥലമൊക്കെ ഉള്ളത്. അങ്ങനെ നല്ലൊരു സൗകര്യമുള്ള ഏരിയ ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരേക്കർ സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇവർ ടോട്ടൽ ആവശ്യപ്പെടുന്നത് നാൽപ്പത് ലക്ഷം രൂപയാണെങ്കിലും വിലയൊക്കെ നെഗോഷ്യബിൾ ആണ്. ഇനി കര മാത്രം എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, വയൽ ഒഴിവാക്കാം, അതിനൊക്കെ വില വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ട് അറിയണമെങ്കിൽ ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെടുക. രണ്ട് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അഥവാ വിളിച്ചിട്ട് കിട്ടിയിട്ടെങ്കിൽ രണ്ടും വാട്സപ്പ് നമ്പറാണ്. ജസ്റ്റ് വാട്സപ്പ് ചെയ്താൽ മതി. ഇതുപോലെ വീടുകൾ, സ്ഥലങ്ങൾ നിങ്ങൾക്ക് വിൽപ്പനയ്ക്കോ അതുപോലെ വാങ്ങാനൊക്കെ ഉണ്ടെങ്കിലും ഞങ്ങളുടെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ ഞങ്ങൾ ഇതിനൊക്കെ നിങ്ങളെ സഹായിക്കും. അതുപോലെ നമ്മൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് തരിക. noorudeen wayanad എന്നാണ് ചാനലിൻ്റെ പേര്. അതുപോലെ വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറൊക്കെ ചെയ്യുക, ആവശ്യക്കാരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നേരെ നമുക്ക് വീടിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കാണാം.
സിറ്റൗട്ടൊക്കെ ഉണ്ട്, നല്ല ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ല ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡബിൾ ഡോറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു നല്ലൊരു ഹാളൊക്കെ ഉണ്ട്. ഹാളിൻ്റെ ലെഫ്റ്റ് റൈറ്റിലൊക്കെ ബെഡ്റൂമുകളാണുള്ളത്. ഇത് കണ്ടില്ല, നല്ല സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളൊക്കെയാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ പറഞ്ഞ പോലെ ഓടിട്ട വീടാണെങ്കിലും നല്ല വൃത്തിയുള്ള വീടാണ്. ബെഡ്റൂമാണ് നിങ്ങൾ കാണുന്നത്. കിച്ചൻ്റെ ഭാഗമാണ്. കിച്ചണിലൊക്കെ സൗകര്യം തന്നെയുണ്ട്. നേരെ പുറത്തേക്കാണ്. പുറത്ത് ഇതുപോലെ ബാക്കിലേക്ക് ഷീറ്റൊക്കെ ഇട്ട് നല്ല സൗകര്യം ചെയ്തിട്ടുണ്ട്. പുറത്ത് സൈഡിലും ബാത്റൂമുണ്ട്. നമ്മളങ്ങനെ ആ കരൻ്റെ ഭാഗത്ത് നേരെ വയലിൻ്റെ ഭാഗത്തേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ വയലിൻ്റെ ഭാഗത്താണ് നമ്മളുള്ളത്. വയലാണ് നിങ്ങൾ കാണുന്നത്. ഇത് കരവയലായിട്ട് കിടക്കുന്നതാണ്. ഇതിലൊക്കെ നിറയെ ഇതുപോലെ കവുങ്ങാണുള്ളത് സ്ഥലത്ത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു സെൻറ്ററിലൂടെ റോഡ് പോകുന്നുണ്ട്. ആ റോഡിൻ്റെ ഒരു ഭാഗത്ത് നമ്മൾ ആ കരസ്ഥലവും ഒരു ഭാഗത്ത് ഇതുപോലെ വയല, അങ്ങനെയാണ് സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ കവുങ്ങുകളൊക്കെ നമ്മൾ ഈ വയലിൽപ്പെട്ടതാണ്. മുമ്പിൽ കാണുന്ന ഈ കവുങ്ങുകളൊക്കെ നമ്മൾ ഈ വയലിൽപ്പെട്ടതാണ്. ഇവിടെ നമുക്ക് ഫോറസ്റ്റ് ഒന്നും അടുത്തില്ല, അതുപോലെ മൃഗശല്യമൊന്നും ഇല്ലാത്ത നല്ലൊരു ഏരിയ ആണ്. ഇതാണ് നമ്മളെ കിണർ, വെള്ളത്തിൻ്റെ കിണറാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മളെ വീട്ടിലേക്ക് വെള്ളം എടുക്കുന്നത്. വെള്ളമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. കണ്ടില്ലേ, കവുങ്ങൊക്കെ അത്യാവശ്യം നല്ല കവുങ്ങാണുള്ളത്.